ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഓഗസ്റ്റ് മൂന്ന് ഒന്നാമത്തെ വായനാ ഭാഗം രണ്ട് ശമൂവേൽ ഇരുപത് ഇരുപത്തിയൊന്ന് അധ്യായങ്ങൾ. യഹൂദന്മാർ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞ വാക്കുകൾ ഇസ്രായേൽ ജനത്തെ വളരെ വിഷമിപ്പിച്ചു. ഒരു ഇസ്രായേൽ ജനം പറഞ്ഞ വാക്കുകളെക്കാളും വളരെ കഠിനമായ വാക്കുകളാണ് യഹൂദ ജനം അവരോട് പറഞ്ഞത് നമ്മൾ ഇന്നലത്തെ വായനയിൽ കണ്ടു. ഇന്ന് നമ്മൾ കാണുന്നത് അതിൽ ആ ഇസ്രായേലിൻ്റെ കൂട്ടത്തിൽ ബെന്യാമീന്യനായ ശേബ എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ നീചൻ എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ കാഹളമൂതി, നമുക്ക് ദാവീദിൽ ഒരു ഓഹരിയുമില്ല, ഇശായുടെ മകനിൽ അവകാശവുമില്ല, ഇസ്രായേലെ നിങ്ങൾ വീട്ടിലേക്ക് പൊക്കൊള്ളിൻ എന്ന് പറഞ്ഞിട്ട് അവരെ വിട്ട് വേർപിരിഞ്ഞ് പിണങ്ങി, അല്ലെങ്കിൽ അവർ അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് പോകുന്നത് പോലെ തന്നെ അവരോടൊന്ന് പോയി അവരൊക്കെയും ഈ ശേബയുടെ പക്രം പക്ഷം ചേർന്ന് നമ്മൾ വായിക്കുന്നത്. യഹൂദ പുരുഷന്മാരാണെങ്കിൽ യോർദാൻ മുതൽ യെരുശലേം വരെ തങ്ങളുടെ രാജാവിനോട് ചേർന്ന്. അപ്പം ഇപ്പോൾ ദാവീദിനോട് ചേർന്ന് ഉള്ളത് യഹൂദ ജനം മാത്രമേ ഉള്ളൂ, യഹൂദ ഗോത്രം മാത്രമേ ഉള്ളൂ. ദാവീദ് അരമനയിൽ, യെരുശലേമിലെ അരമനയിലെത്തി അവിടെ അരമന സൂക്ഷിപ്പാൻ ഏൽപ്പിച്ചിരുന്ന പത്ത് വെപ്പാട്ടിമാരെ വേറെ വേർതിരിച്ച് അവരെ സംരക്ഷിച്ചു. ഇതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. രാജാവ് അമാസയോട് അമാസയോട് പറഞ്ഞു, നീ മൂന്ന് ദിവസത്തിനകം യഹൂദ പുരുഷന്മാരെ വിളിച്ചു വരുത്തി അവരുമായി ഇവിടെ വരിക എന്ന് പറഞ്ഞു. അങ്ങനെ അമാസ യഹൂദ പുരുഷന്മാരെ വിളിച്ചു കൂട്ടുവാനൊക്കെ പോയി. പക്ഷേ മൂന്ന് ദിവസത്തിനകത്ത് അമാസയ്ക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ദാവീദ് അബീശായോട് പറഞ്ഞു, അബ്ശാലോം ചെയ്തതിനേക്കാളും ബിക്രിയുടെ മകനായ ശേബ ഇപ്പോൾ നമുക്ക് അധികം ദോഷം ചെയ്യും. അവൻ ഉറപ്പുള്ള വെള്ള പട്ടണത്തിലും കടന്ന് നമുക്ക് ദൃഷ്ടിയിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കണം. നീ നിൻ്റെ യജമാനൻ്റെ സേവകരെ കൂട്ടിക്കൊണ്ട് അവരെ പിന്തുടരാൻ പറയും, അവനെ ശേബയെ പിന്തുടരാൻ പറയും. പക്ഷേ ഇവിടെ അമാസ താമസിച്ചു എന്നുള്ളതല്ലാതെ അമാസ ദാവീദ് രാജാവിനെ വിട്ടുപോയെന്നോ അല്ലെങ്കിൽ അമാസ കുറ്റക്കാരനാണെന്നോ ഉള്ള ഒരു കാര്യവും ഇവിടെ നമ്മൾ വായിക്കുന്നില്ല. അപ്പോൾ ശേബയെ പിന്തുടരാനായിട്ട് പോകുന്ന വഴിക്ക് യോവാബ് അമാസയെ കാണുന്നുണ്ട് അമാസയെ കാണുന്നുണ്ട് പക്ഷെ അമാസയോട് സൗഹൃദമൊക്കെ ചോദിക്കുകയും അവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന വാള്, പക്ഷെ അത് അമാസ ശ്രദ്ധിച്ചില്ല, അങ്ങോട്ട് വാള് കയ്യിരിക്കുന്നത് അത് അരയ്ക്കും കണ്ട് കെട്ടിയിരിക്കുകയായിരുന്നു. അതെടുത്ത് കുത്തി ഒറ്റ കുത്തിന് കൊന്നുകളഞ്ഞു.
ഇതിപ്പം ദാവീദ് ദാവീദല്ല യോവാബ് ചെയ്ത മൂന്നാമത്തെ ഒരു അതിക്രമമായിട്ട് ഇത് നിൽക്കുകയാണ്. ഇതൊക്കെയും പിന്നീട് കണക്ക് പറയും പറയേണ്ടി വരുന്ന സമയമുണ്ട്, അത് നമുക്ക് പിന്നീട് കാണാം. എന്നാലും നമ്മളിപ്പോൾ മൂന്ന് കാര്യങ്ങൾ യോവാബിൻ്റെ അതിക്രമങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ കാണുകയാണ്. അമാസയെ കൊല്ലാൻ രാജാവ് പറഞ്ഞില്ല. അമാസ ഒരു തെറ്റ് ചെയ്തതായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. അമാസ പോയത് യഹൂദ പുരുഷന്മാരെ കൂട്ടാനാണ് പോയത്. ആ യഹൂദ പുരുഷന്മാരെ കൂട്ടി വരുന്ന കൂട്ടി വരുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കും. മൂന്ന് ദിവസം കൊണ്ട് തീർന്നു കാണില്ല എന്നുള്ളതായിരിക്കാനാണ് സാധ്യത. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് യോവാബ് അയാൾ കൊല്ലുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അവർ യുദ്ധം ചെയ്ത് ഈ ശേബ ഇരിക്കുന്ന പട്ടണത്തിൽ ചെന്നു. അപ്പോൾ അത് പട്ടണം നശിപ്പിക്കാനാണ്. അല്ല അടുത്ത് ഇനി പട്ടണത്തിനകത്ത് കയറി പട്ടണത്തിനകത്ത് അതിനെ ദോഷപ്പെടുത്തുമല്ലോ ഇയാളെ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു സ്ത്രീ അവിടെ നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? നീ ഇസ്രായേലിൽ ഒരു പട്ടണത്തെയും ഒരു മാതാവിനെയും നശിപ്പിക്കാൻ പോവുകയാണോ? നീ യഹോവയുടെ അവകാശം മുടിച്ചു കളയുന്നത് എന്തെന്ന് ചോദിച്ചു. യോവാബ് പറഞ്ഞു, മുടിച്ചു കളയുകയോ നശിപ്പിക്കുകയോ ചെയ്യാൻ എനിക്ക് ഒരിക്കലും സംഗതിയാകരുത്. കാര്യം അങ്ങനെയല്ല. ബിക്രിയുടെ മകനായ ശേബ എന്നൊരു എഫ്രൈം മല നാട്ടുകാരൻ ദാവീദ് രാജാവിനെ മത്സരിച്ചിരിക്കുന്നു. അവനെ ഏൽപ്പിച്ചു തന്നാൽ മാത്രം മതി, ഞാൻ പട്ടണത്തെയും വിട്ടുപോകുമെന്ന് പറഞ്ഞു. സ്ത്രീ യോവാബിനോട്, അവൻ്റെ തല മതിലിൻ്റെ മുകളിൽ നിന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഇട്ടുതരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ പോയി അവിടുത്തെ ആളുകളോട് സംസാരിച്ചു, ജനത്തോട് സംസാരിച്ചു. ജനം ശേബയെ പിടിച്ച് തലവെട്ടി യോവാബിൻ്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കാര്യം കഴിഞ്ഞു. എല്ലാവരും തിരിച്ച് തിരിച്ച് അവരവരുടെ ദേശത്തിലേക്ക് പട്ടണത്തിലേക്ക് തിരിച്ചു വന്നു. യെരൂശലേമിൽ ദാവീദ് ദാവീദിൻ്റെ അടുക്കൽ മടങ്ങി വരികയും ചെയ്തു. യോവാബ് ഇസ്രായേൽ സൈന്യത്തിനൊക്കെ അധിപതി ആയിരുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ ആയിരുന്നല്ലോ. അമാസയോട് ദൈവം ഇടയ്ക്ക് ഒരു കാര്യം പറയുന്നുണ്ട്, പക്ഷേ അത് ഇവിടെ സാധ്യമാകുന്ന സാഹചര്യം കാണുന്നില്ല. അമാസ മരിക്കുകയാണ്. ഇവിടെ ബെനയാവ് ക്രേത്യരുടെയും പ്ലേത്യരുടെയും നായകനായിരുന്നു. അരോദാം ഊഴിയവേലക്കാർക്ക് വിചാരകൻ, യഹോശാഫാത്ത് മന്ത്രി, ശെവ രായസക്കാരൻ, സാദോക്കും അബ്യാഥാരും പുരോഹിതന്മാർ. ഇവിടെ ഇങ്ങനെയാണ് കാണുന്നത്. ഈരയും ദാവീദിൻ്റെ പുരോഹിതനായിരുന്നു. യാ യാ യായീര്യനായ ഈരയും ദാവീദിൻ്റെ പുരോഹിതൻ. അപ്പോൾ ദാവീദിൻ്റെ പുരോഹിതൻ എന്ന് പറയുന്നതും ദേവാലയത്തിലെ പുരോഹിതൻ എന്ന് പറയുന്നതും രണ്ടും വ്യത്യാസമുണ്ടോയെന്ന് എനിക്ക് അത്ര കൃത്യമല്ല. ദാവീദിൻ്റെ പുരോഹിതൻ എന്ന് പറയുമ്പോൾ ദാവീദിൻ്റെ മായിട്ടുള്ള ബന്ധത്തിലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ യാഗങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ കൈകാര്യം ചെയ്യാൻ അതിനെ നോക്കുവാനുള്ള ആളെന്ന നിലയ്ക്കാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ദാവീദിൻ്റെ പുരോഹിതൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു എഴുത്തൂടെ നമ്മളിവിടെ കാണുന്നുണ്ട്. ഇനി ഇരുപത്തി ഒന്നാം സംഖ്യ അധ്യായത്തിലേക്ക് ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ തുടരെ തുടരെ മൂന്ന് വർഷം ക്ഷാമം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവത്തിനോട് അരുളപ്പാട് ചോദിച്ചപ്പോൾ ശൗലിൻ്റെ കാലത്ത് ശൗല് ഗിബെയോന്യരെ കൊല്ലുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഇത് യോശുവയുടെ കാലത്ത് യോശുവയ്ക്കും യോശുവയുടെ കൂടെയുള്ള ആൾക്കും പറ്റുന്നൊരു അബദ്ധമാണ്. ഗിബെയോന്യർ ആ ദേശത്തുള്ളവരല്ല, ദൂരത്തെവിടുന്നോ ഞങ്ങൾ യാത്ര കഴിഞ്ഞ് വരികയാണ്. അവർ പഴയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഉണക്ക ഉണങ്ങിയ ഇറച്ചി ഇറച്ചി കഷ്ണങ്ങൾ റൊട്ടിയൊക്കെ കാണിച്ച് അവർ തേച്ച് പോയ ചെരുപ്പുകളും ഒക്കെ ഇട്ട് ഞങ്ങൾ കുറേ നാളുകളായിട്ട് യാത്ര ചെയ്ത് വരുന്നവരാണ് എന്ന ഭാവത്തിൽ പറയുകയും യോശുവയോടും ഇസ്രായേൽ ജനത്തോടും ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമെന്ന് കരാറ് വാങ്ങിക്കുകയും ചെയ്തു. ആ കരാറ് യോശുവ അവരെ കൊല്ലുകയില്ല എന്നുള്ള കരാറ് പിന്നെ അവർ മനസ്സിലാക്കുന്നുണ്ട് മനസ്സിലാക്കുന്നുണ്ട് ഇവർ ഇവരുടെ ഇടയിലാണ്. ഇപ്പോൾ ഇന്നത്തെ ഇന്നത്തെ അല്ല വായിക്കുന്ന യോശുവയുടെ പുസ്തകത്തിലെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അവർക്ക് യോശുവയ്ക്ക് ഇസ്രായേലിന് മനസ്സിലാവുന്നുണ്ട് ഇവർ ഞങ്ങളെ പറ്റിച്ചു എന്നുള്ളത്. പക്ഷേ ആ പറ്റിച്ചതുകൊണ്ട് അവരെ അവിടെ അടിമകളാക്കി, വിറക് വെട്ടുന്നവരും വെള്ളം കോരുന്നവരുമാക്കി മാറ്റി അടിമകളാക്കി, അല്ലെങ്കിൽ അവരുടെ ഊഴിയവേല ചെയ്യാനുള്ള ഇതിലേക്കാക്കി ഈ ഗിബെയോന്യരെ. ഈ ഗിബെയോന്യരെ ശൗല് കൊല്ലുക കൊല്ലുന്നുണ്ട്. ഒന്ന് രാജാക്കന്മാർ മൂന്നാം അധ്യായം നാലാം അധ്യായത്തിലൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ സംഭവം ആണ് ഇപ്പോൾ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ശൗലിൻ്റെ കാലം എന്ന് പറയുമ്പോൾ ദാവീദിൻ്റെ കാലം തമ്മിൽ വലിയ കാലവ്യത്യാസമില്ല, ചില ചില വർഷങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ. ആ ഗിബെയോന്യരെ കൊല്ലുക കൊണ്ടാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് പരിഹാരം വേണം. അപ്പം ആ പരിഹാരം എന്താണെന്നുള്ളതാണ് ചോദിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ശൗൽ ഗൃഹത്തോട് ഉള്ള പ്രശ്നം കുറേ സ്വർണം ലഭിച്ചതുകൊണ്ടോ വെള്ളി ലഭിച്ചതുകൊണ്ടോ തീരുന്നതല്ല, മറിച്ച് അവൻ്റെ പുത്രന്മാരെ ഞങ്ങൾക്ക് തരണം, ഞങ്ങളെ ഏൽപ്പിക്കണം, ഞങ്ങൾ അവരെ കൊല്ലും. ഇതാണ് അവരാവശ്യപ്പെടുന്നത്. ദാവീദ് പക്ഷേ സമ്മതിക്കുന്നുണ്ട്. മെഫീബോശത്തിന് മാത്രം, അതായത് യോനാഥാൻ്റെ മകൻ മെഫീഷോ മെഫീബോശത്തിനെ സംരക്ഷിച്ചിട്ട് ഏഴ് മക്കൾ ഏഴ് മക്കളെ പുത്രന്മാരെ പുത്രന്മാർ മക്കളെന്ന് വെച്ചാൽ പുത്രന്മാരെ ഏഴ് പുത്രന്മാരെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഏഴ് പേരെ ഒരുമിച്ച് തൂക്കിക്കളഞ്ഞു, അവർ ഏഴ് പേരെയും കൊന്നുകളഞ്ഞു. എന്നിട്ട് ദാവീദ് ചെന്ന് ശൗലിൻ്റെ ശൗലിൻ്റെയും യോനാഥാൻ്റെയും ബാക്കി മക്കളുടെയൊക്കെ ശവശരീരം കത്തിച്ച് കളയുകയായിരുന്നല്ലോ. അത് ഗിബെയോന്യരാണത് ചെയ്യുന്നത് ഗിബെയോന്യരാണത് ചെയ്യുന്നത്. ഗിബെയോന്യർ അങ്ങനെ നന്മ നന്മ ചെയ്തു എന്ന് ഗിബെയോന്യരുടെ അടുക്കൽ പോയി ദാവീദ് പറയുന്നുമുണ്ട്. അവരോട് പ്രസാദം തോന്നുന്നുണ്ട് ദാവീദിന്. ആ ഗിബെയോന്യരാണ്. അപ്പോൾ അവിടെ നിന്ന് ആ യോനാഥാൻ്റെയും ശൗലിൻ്റെയും അസ്ഥികളെ എടുക്കുന്നു. ഈ ഈ ഇപ്പം മരിച്ചു പോയ ഏഴ് പേരുടെ ശവശരീരങ്ങളും എടുക്കുന്നു. അതിനെയെല്ലാം കീശിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്യുന്നതാണ് കാണുന്നത്. കീശിൻ്റെ കല്ലറയിൽ.
ശൗലിൻ്റെ അപ്പൻ കീശാണല്ലോ, കീശിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അങ്ങനെ അടക്കം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഫെലിസ്ത്യർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ വന്നു. അവർ അവിടെ ഒരു യുദ്ധത്തിന് ശേഷം അവിടെ ഒരു ഈ ദാവീദ് ഭയങ്കരമായി ക്ഷീണിച്ചു പോകുന്നുണ്ട്. ദാവീദ് ക്ഷീണിച്ചു പോകുമ്പം അബീശായി പെട്ടെന്ന് ഒരു അതിനിടയ്ക്ക് ദാവീദിനെ കൊല്ലാൻ വേണ്ടി കൊല്ലും കൊല്ലില്ല എന്നൊരു തരത്തിലേക്ക് ഒരു സംഭവം വരുന്നുണ്ട്. ഒരു ഒരുവൻ ഓടി വന്ന് ദാവീദിനെ കൊല്ലാൻ ഭാവിച്ചു. അപ്പോൾ അവിടെ സഹായത്തിനായി ഓടി വരുന്നത് അബീശായിയാണ്. എന്നിട്ട് അബീശായി പറയുന്നുണ്ട്, നീ ഇസ്രായേലിൻ്റെ ദീപം കെടുത്താതിരി കെടുത്തിക്കളയാൻ ഇടയാകാതിരിക്കാൻ മേലാൽ ഞങ്ങളോടുകൂടി യുദ്ധത്തിന് വരരുത് എന്നും സത്യം ചെയ്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഗേബയിൽ വെച്ച് വീണ്ടും ഫെലിസ്ത്യരോട് യുദ്ധമുണ്ടായി. അപ്പോൾ അവിടെ വലിയ ഈ പഴയ ഗോലിയാത്തിനെ പോലെ ഒരു വേറൊരു ഗോലിയാത്ത് അവനെ കൊന്നു. അതുപോലെ തന്നെ പന്ത്രണ്ട് പേരിലൊക്കെയുള്ള മറ്റൊരു മല്ലനെ അവിടെ കൊല്ലുന്നു. അങ്ങനെ അവിടെ അവിടെയും രണ്ടാമതും ഒരു ജയം അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് രണ്ടുമാണ്, ഈ രണ്ട് യുദ്ധങ്ങളും കൂടി ചേർത്തിട്ടാണ് ഈ പുസ്തകം അല്ലെങ്കിൽ ഈ അധ്യായം അവസാനിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് പ്രധാനമായും നമ്മൾ കണ്ടത് അമാസയോട് യോവാബ് ചെയ്ത ഒരു ദ്രോഹമാണ്. പിന്നെ ഗിബെയോനരോട് ചെയ്ത ഒരു പഴയ നിമിത്തം ദാവീദിൻ്റെ രാജ്യത്ത് മൂന്ന് വർഷം തുടരെയായി ക്ഷാമമുണ്ടാകുന്ന അവസ്ഥയുണ്ടാകുന്നു. ഇതിനൊക്കെയും പരിഹാരങ്ങൾ ആവശ്യമാണ്. ആ പരിഹാരം ഒരു പരിഹാരം ഇവിടെ നടന്നു. ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ടുള്ള യാത്രയിൽ, മുന്നോട്ടുള്ള വായനയിൽ നമുക്കതൊക്കെ കണ്ട് മുൻപോട്ട് പോകാൻ കഴിയും. രണ്ടാമത്തെ വായനാ ഭാഗം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി നാലാം അധ്യായം. ഇവിടെ നമ്മൾ ആദ്യത്തെ ഒരു വാക്യം വായിക്കുകയാണ്. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ യെഹോയാക്കീമിൻ്റെ മകനായി യഹൂദ രാജാവായ സെഖ യൊഖന്യാവെയും യഹൂദ പ്രഭുക്കന്മാരെയും ശില്പികളെയും കൊല്ലന്മാരെയും പിടിച്ച് യെരൂശലേമിൽ നിന്ന് ബാബേലിലേക്ക് കൊണ്ടുപോയ ശേഷം യഹോവ എന്നെ രണ്ട് കൂട്ട അത്തിപ്പഴം യഹോവയുടെ മന്ദിരത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്നത് കാണിച്ചു. അപ്പോൾ ഇത് ഇന്ന് നടക്കുന്ന സംഭവമല്ല. ഇത് ഇരുപത്തിനാലാം അധ്യായത്തിൽ നടക്കുന്ന കാര്യം രണ്ട് കുട്ട അത്തിപ്പഴത്തെ കാണിക്കുന്ന കാഴ്ചയുടെ കാര്യം പറയാൻ തന്നെയാണ്. പക്ഷേ അത് സന്ദർഭം പറയുന്നത് ഇങ്ങനെ ഒരു കാര്യം നടന്നതിന് ശേഷമാണ്, ശേഷമുള്ള കാലത്താണ് എന്നാണിത് പറയുന്നത്. നമ്മളിവിടെ ചില പേരുകൾ വായിക്കുന്നുണ്ട്. ഈ യെഹോയാക്കീമിൻ്റെ മകനായ യൊഖന്യാവിൻ്റെ കാലത്ത് വന്നത് നെബൂഖദ്നേസറാണ്, കൽദേരാണ് ബാബേൽ ബാബേലിലേക്ക് കൊണ്ടുപോകുന്ന പ്രവാസത്തിലേക്ക് വന്നവർ. അവിടെ നമ്മൾ യെഹോയാക്കീമിനെ കാണിക്കുന്നുണ്ട്. യെഹോയാക്കീം യെഹോയാക്കീം എന്ന് പറയുന്നത് ഈ യൊഖന്യാവ് അല്ലെങ്കിൽ കൊന്യാവ് അല്ലെങ്കിൽ യെഹോയാഖീൻ എന്ന് മൂന്ന് പേരുകളിൽ അറിയപ്പെടുന്ന ഈ രാജാവ്, രാജാവിൻ്റെ അപ്പനാണ് യെഹോയാക്കീം. യെഹോയാക്കീം രാജാസനത്തിലേക്ക് വന്നത് യോശിയാ രാജാവ്, യോശിയാ രാജാവിനെ അറിയാമല്ലോ. അപ്പോൾ യോശിയാ രാജാവിൻ്റെ കാലഘട്ടത്തിന് ശേഷം യെഹോവാഹാസ്, യോശിയാ രാജാവിൻ്റെ മകനായ യെഹോവാഹാസാണ് രാജാവായിട്ടിരുന്നത്. അപ്പോൾ മിസ്രയീമിൽ ഈജിപ്ഷ്യൻസ് വന്ന് അവരെ ഉപരോധിക്കുകയും അവരെ കപ്പം കൊടുക്കാനായിട്ട് വരിയിടുകയോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് യെഹോവാസിനെ നീക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ സഹോദരനായ യോശിയാ രാജാവിൻ്റെ മറ്റൊരു മകനായ യെഹോയാക്കീം, അദ്ദേഹത്തിന് എലിയാക്കീം എന്നാണ് പേര്, എലിയാക്കീമിനെ രാജാവാക്കി. എലിയാക്കീമിനെ രാജാവാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി യെഹോയാക്കീം എന്നാക്കി. യെഹോയാക്കീം എന്ന് മാറ്റാൻ കാരണം ചിലപ്പോൾ അത് ഒരു എത്യോപ്യ നാമമാക്കിയതായിരിക്കാം, യെഹോയാക്കീം എന്നാക്കി. അപ്പോൾ ഓർക്കണം, യോശിയാ രാജാവിൻ്റെ മകൻ യെഹോവാസ് രാജാവായിരിക്കുമ്പോൾ മിസ്രയീമ്യർ വന്നു. മിസ്രയീമ്യർ വന്ന് യെഹോവാസിനെ രാജസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് യെഹോയാക്കീമിനെ രാജാവാക്കി ആക്കി. യെഹോയാക്കീം കുറേ നാൾ കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കണ്ടാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല, ഒന്ന് ഓർക്കുന്നു ഇപ്പം പറയാം. യെഹോയാക്കീം മൂന്ന് വർഷം അതിനുശേഷം മരിച്ചു. മരിച്ചു മരിച്ചതിന് ശേഷം മരിച്ചതിന് ശേഷമാണ് ഈ യെഹോയാക്കീം എന്ന് പറയുന്ന ആൾ രാജാവാകുന്നത്. അപ്പോൾ യെഹോയാക്കീമിൻ്റെ കാലത്ത്, അപ്പോൾ ആദ്യം ഇവരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുന്നത് മിസ്രയീമ്യരാണ്. മിസ്രയീമ്യരുടെ അടുത്തേക്കാണ്, മിസ്രയീമിലേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇവിടെ യെഹോയാക്കീമിൻ്റെ കാലത്ത്, യെഹോയാക്കീമിനെ യെഹോയാക്കീമിൻ്റെ കാലത്ത് വന്നത് ബാബേൽ രാജാവ് വരുന്നുണ്ട്. അത് രണ്ട് രാജാക്കന്മാർ ഇരുപത്തിനാലാം അധ്യായത്തിലാണ് വരുന്നത്. യെഹോയാക്കീം മൂന്ന് സംവത്സരം അവൻ ആശ്രിതനായിരുന്നതായിട്ടൊക്കെ രണ്ട് രാജാക്കന്മാർ ഇരുപത്തിനാലാം അധ്യായത്തിൽ വായിക്കും. അന്ന് യെഹോയാക്കീമിൻ്റെ കാലത്തും ബാബേൽ രാജാവ് വന്നിട്ടുണ്ട്. അവർ ഇവരെയൊക്കെയും പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ആ യെഹോയാക്കീം അവന് പകരം മരിച്ചു. യെഹോയാക്കീം മരിച്ചതിന് ശേഷമാണ് യെഹോയാക്കീം രാജാവാകുന്നത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ രണ്ട് രാജാക്കന്മാർ ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും ഒന്ന് വായിച്ചാൽ മതി. അതിനുശേഷമാണ് യെഹോയാക്കീം. അപ്പോൾ യെഹോയാക്കീമിൻ്റെ കാലത്തും രണ്ടാമത് ഈ നെബൂഖദ്നേസർ രാജാവും അല്ലെങ്കിൽ കൽദയരും വരുന്നുണ്ട്. ഇനി ഒരു വരവും കൂടെ ഉണ്ട്. മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഈ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുന്ന പ്രോസസ്സ് നടക്കുന്നത്. മൂന്ന് പ്രാവശ്യവും ഇവർ വരുമ്പോഴെല്ലാം ഇവരെയൊക്കെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം മൂന്ന് പ്രാവശ്യമായിട്ടാണ് പ്രവാസത്തിലേക്ക് പോകുന്നത് എന്നുള്ളത് നമ്മൾ അറിയണം. അപ്പോൾ അപ്പോൾ ഇവിടെ ഈ കാല ഇവിടെ ഈ ഈ പറയുന്ന കാര്യത്തിന് യാതൊരു പ്രസക്തിയും ഈ അധ്യായമായിട്ട് ബന്ധപ്പെട്ടില്ല. പക്ഷേ ഒരല്പം ചരിത്രം നമുക്കെല്ലാവർക്കും നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതും എന്നാൽ അറിയാവുന്നതുമായ കാര്യം തന്നെയാണ്. ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി ഒന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഈ കാര്യം. യോശിയ രാജാവ്, യെഹോവാസ്, ശേഷം യെഹോയാക്കീം, യെഹോയാക്കീമിന് ശേഷം യെഹോയാഖീൻ, യെഹോയാഖീന് ശേഷം ഈ യെഹോവാസിൻ്റെയും യെഹോയാക്കീമിൻ്റെയും സഹോദരനായ അല്ലെങ്കിൽ യെഹോയാക്കീൻ്റെ ചിറ്റപ്പനായ ചെറിയച്ഛനായ സിദെക്കിയാവ് രാജാവായിട്ട് വരുന്നത്. അപ്പം യോശിയാവിന് ശേഷം നാല് രാജാക്കന്മാർ. ഒരു ശല്ലൂമിനെ കുറിച്ച് ഇടയ്ക്ക് പറയുന്നുണ്ട്, പക്ഷേ ശല്ലൂമിനെ ഡീറ്റെയിൽസ് ഒന്നും ഇല്ല. രാജാവിനെ കുറിച്ച് ഒരു പരാമർശം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. പക്ഷേ ശല്ലൂം ഒരു രാജാവായിട്ട് ഇരുന്നതായിട്ട് നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകത്തിലോ ഒന്നും ദിനവൃത്താന്ത പുസ്തകത്തിലോ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് അത്തിപ്പഴത്തിൻ്റെ രണ്ട് കുട്ട കാണിക്കുന്നുണ്ട്. എഴുതിയിരിക്കുന്നത് ഒരു കുട്ടയിൽ ഏറ്റവും നല്ല അത്തിപ്പഴത്തിൽ ഒരു കുട്ടയിൽ, മറ്റേ കുട്ടയിലാണെങ്കിൽ ആകാത്തതും തിന്മാൻ പാടില്ലാത്തവണ്ണം ചീത്തയായിപ്പോയതുമായ ഒരു അത്തിപ്പഴവും ഉണ്ടായിരുന്നു. കാഴ്ചയാണ്, യഥാർത്ഥത്തിൽ അവിടെ അത്തിപ്പഴമൊന്നുമില്ല. കാണിച്ചു, കാഴ്ചയാണ്, ഒരു ദർശനമാണ്, ഒരു കാഴ്ച കാണുന്നതിന് യഥാർത്ഥത്തിൽ അവിടെ അത്തിപ്പഴം ഇല്ല. അപ്പം ദൈവം ചോദിച്ചു, നീ എന്ത് കാണുന്നു ചോദിച്ചു. ഞാൻ കണ്ടതുപോലെ തന്നെ നല്ല അത്തിപ്പഴവും ആകാത്തതും ചീത്തയായതും തിന്നുകൂടാത്തതുമായ രണ്ട് കുട്ടകൾ കാണുന്നു എന്ന് പറഞ്ഞു. അതിന് ഇതിൻ്റെ ഇത് എന്താണ് ഇത് സൂചന സൂചിപ്പിക്കുന്നതെന്ന് അവിടെ ദൈവം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ ഈ സ്ഥലത്ത് നിന്ന് കൽദയരുടെ ദേശത്തേക്ക് അയച്ചിരിക്കുന്ന യഹൂദ ബദ്ധന്മാരെ, അവരെ നന്മയ്ക്കായിട്ടാണ് ഞാൻ അയച്ചിരിക്കുന്നത്. അവരെ ഈ നല്ല അത്തിപ്പഴം പോലെ ഞാൻ വിചാരിക്കും. ഞാൻ എൻ്റെ ദൃഷ്ടി നന്മയ്ക്കായി അവരുടെ മേൽ വെച്ച് അവരെ ഈ ദേശത്തേക്ക് വീണ്ടും കൊണ്ടുവരും. ഞാൻ അവരെ പണിയും, പൊളിച്ചു കളയുകയില്ല, അവരെ നടും, പറിച്ചു കളയുകയുമില്ല എന്ന് ഞാൻ യഹോവ എന്ന് അറിവാൻ തക്ക ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. അവരെനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായിരിക്കും. അവർ പൂർണ്ണ ഹൃദയത്തോടെ എങ്കിലേക്ക് തിരിയും. അപ്പോൾ ഇത് നല്ല അത്തിപ്പഴത്തിൻ്റെ കുട്ടയിലിരുന്നത് ഈ ആൾക്കാരെക്കുറിച്ചാണ്. അതായത് കൽദയ ദേശത്തേക്ക് പോകാൻ തയ്യാറാകുന്നതും കൽദയ ദേശത്തേക്ക് പിടിക്കപ്പെട്ടു കൊണ്ടുപോയതുമായ ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ പോകാതെ ഓടിപ്പോയവരും ഒളിച്ചു പാർത്തവരും മിസ്രയീമിനെ ആശ്രയിച്ചവരും ഒക്കെയുണ്ട്. അവരെയാണ് ഏതാണ് ഒട്ടും കൊള്ളരുതാത്ത അല്ലെങ്കിൽ തിന്നുകൂടാൻ കഴിയാത്ത അത്തിപ്പഴത്തോട് ഉപമിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ അതിൻ്റെ അതിനെയായിട്ട് കാണിച്ചിരിക്കുന്നത്. എന്നാൽ യഹൂദ രാജാവായ സിദെക്കിയാവെയും പ്രഭുക്കന്മാരെയും ഈ ദേശത്ത് ശേഷിച്ച യെരൂശലേമിലെ ശേഷിപ്പിനെയും മിസ്രയീം ദേശത്ത് പാർക്കുന്നവരെയും ഞാൻ ആകാത്തതും തിന്നുകൂടാത്തതും ആയ ഈ അത്തിപ്പഴം പോലെ ത്യജിച്ചു കളയുമെന്ന് പറയുന്നു. ഞാൻ അവരെ ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും നീക്കി അനർത്ഥവും ഭീതിയും അവരെ നീക്കിക്കളയാതിരിക്കുന്ന സകല സ്ഥലങ്ങളിലും നിന്ദയും പഴഞ്ചൊല്ലും പരിഹാസവും ശാപവും ആക്കി ആക്കി തീർക്കും. ഞാൻ അവർക്കും അവരുടെ പിതാക്കന്മാർക്കും കൊടുത്ത ദേശത്ത് നിന്ന് അവരെ അവർ നശിച്ചു പോകും വരെ ഞാൻ അവരുടെ ഇടയിൽ വാള്, ക്ഷാമം, മഹാമാരി എന്നിവ അയക്കും. അപ്പം നന്നായിരിക്കുന്ന അത്തിപ്പഴക്കട്ടയായിട്ട് ഒരു കൂട്ടം ജനത്തെയും വേറെ ഒരു കൂട്ടം അത് ദൈവത്തെ ആശ്രയിക്കാതെ, അല്ലെങ്കിൽ പറയുന്നുണ്ടല്ലോ നിങ്ങൾ ബാബേലിലേക്ക് പൊക്കോണം എന്ന് തന്നെയാണ് കഴിഞ്ഞ അധ്യായങ്ങൾ നമ്മൾ യിരെമ്യാ പ്രവാചകൻ്റെ കൽപ്പന, ദൈവിക കൽപ്പന കണ്ടത്. അപ്പോൾ നിങ്ങളൊന്നും മടിക്കണ്ട, നിങ്ങൾ കൽദയരുടെ അടുത്ത് ശരണം പ്രാപിക്കണം, അങ്ങോട്ട് പോകണം. അങ്ങനെ പോകുന്നവർക്ക് നിങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് കൊള്ള കിട്ടിയതുപോലെ ഇരിക്കും എന്നും നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ പോകാൻ തയ്യാറായവർ രക്ഷപ്പെടും. നമുക്കറിയാലോ, കൽദയ ദേശത്ത് പോയ ദാവീദ് സോറി ദാനിയേൽ ദാനിയേലിൻ്റെ അവസ്ഥ എന്തായിരുന്നു? ദാനിയേൽ, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ, അതുപോലെ തന്നെ മൊർദെഖായി, അതുപോലെ എസ്രാ പുരോഹിതൻ നെഹമ്യാവ്, സെരുബാബേൽ, പിന്നെ മൊർദെഖായി. ഇപ്പോൾ ഈ ആളുകളൊക്കെ നമ്മൾ നോക്കണം, അവരൊക്കെ അവിടെ മെച്ചപ്പെട്ട ജീവിതം നയിച്ചിരുന്നവരാണ്. മെച്ചപ്പെട്ട എസ്തർ എസ്തർ നമ്മൾ കാണുന്നുണ്ടല്ലോ, എസ്തർ രാജ്ഞിയായിട്ട് വരെ ഇരുന്നു അല്ലേ. അപ്പോൾ അവിടെ ദൈവം പറഞ്ഞ വാക്ക് വളരെ കൃത്യ കൃത്യമായിരുന്നു. അവിടെ പോയവർക്ക് അവരുടെ ജീവൻ കൊള്ള, ഇവരുടെ എല്ലാ അവസ്ഥ ഇസ്രായേലിൽ അല്ലെങ്കിൽ യഹൂദയിൽ താമസിച്ചിരുന്നെങ്കിൽ അവർക്ക് ലഭിക്കാവുന്നതിനേക്കാളും മെച്ചപ്പെട്ട ജീവിതാവസ്ഥയാണ് അവർക്ക് അവിടെ ലഭിച്ചതെന്നുള്ളത്. അപ്പോൾ അത് ഇവർക്ക് മാത്രമല്ല, എല്ലാ ജനത്തിനും എല്ലാ ജനത്തിനും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഹാമാൻ ഇവർക്ക് ഇസ്രായേൽ ജനത്തിന് ആകമാനം ലോക ഭൂമിയിലുള്ള എല്ലാ ഇസ്രായേൽ ജനത്തിനും ദോഷം ചെയ്യാൻ വേണ്ടി നൂറ്റി ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലുണ്ട് ഇസ്രായേൽ ജനത്തിന് ദോഷം ചെയ്യാൻ വിചാരിക്കുമ്പോൾ അവിടെ പിന്നെന്താ സംഭവിക്കുന്നത്? അതൊരു കൽപ്പന കൊടുക്കുന്ന അതേ രാജാവ് തന്നെ മോർദായിഖായിക്ക് ഒരു കൽപ്പന കൊടുക്കുകയാണ്, നിങ്ങളെ കൊല്ലാൻ വിചാരിച്ചവർ ഏതാ പുറത്തുനിന്ന് വന്ന ആളുകൾ യഹൂദന്മാർക്ക് ആ രാജ്യത്തിൽ, കൽദയ രാജ്യത്തിൽ സംഹാരം നടത്താൻ അനുവാദം കൊടുക്കുകയാണ് അവരെ കൊല്ലാനായിട്ട്. ആ തരത്തിലൊക്കെ നമ്മൾ കാഴ്ചകൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവം ഇവിടെ പറയും, നിങ്ങൾ അവിടെ പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്ന് പറയും. നിങ്ങൾ ആ നല്ല അത്തിപ്പഴ അത്തിപ്പഴങ്ങളെപ്പോലെ ആയിത്തീരും എന്നുള്ളതാണ് ദൈവം ഇവിടെ പറയുന്നത്. മറ്റുള്ളവരെ ആകാത്തതും കൊള്ളരുതാത്തതും ആയ അത്തിപ്പഴങ്ങളെ ആയ മനുഷ്യർ അവർക്ക് നാശവും ഭീതിയും കഷ്ടവും പ്രയാസവും അവർ ഭൂമിയിൽ നിന്ന് നശിച്ചു പോകും എന്ന് തന്നെയാണ് ദൈവം. ഇതാണ് ഒരു ചുരുക്കം. ആകെ പത്ത് വാക്യങ്ങളേ ഉള്ളൂ. പത്ത് വാക്യങ്ങൾക്കകത്ത് വലിയ സന്ദേശമാണ് എന്ന് വരെ ഇനിയൊരു പത്ത് എഴുപത് വർഷക്കാലത്തെ ഒരു പ്രവാസകാലത്തെ ഒരു ദീർഘമായ കാലത്തെ ആണ് ഇവിടെ ഈ ചുരുക്കം ചില വാക്കുകളിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ദൈവത്തിൻ്റെ എഴുത്തിനെ നമ്മൾ അതിൻ്റേതായ മനോഹര മനോഹാരിതയിൽ കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതാണ്. മൂന്നാമത്തെ വായനാ ഭാഗത്തിൽ നിന്ന് അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം. അവിടെ ആദ്യം ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പ്രബോധിപ്പിച്ചുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ആരംഭിക്കുന്നത്. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ.
ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. എന്നിട്ട് എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ ദൈവത്തിന് വിശുദ്ധിയും ജീവനുമുള്ള പ്രസാദമുള്ള യാഗമായി നമുക്ക് ജീവിക്കാൻ കഴിയുക? നമ്മുടെ ജീവിതമാണല്ലോ, ജീവിതത്തിലാണ് ഇത് സംഭവിക്കേണ്ടത്, ജീവിതത്തിൻ്റെ ദിവസങ്ങളിലാണ് ഇത് സംഭവിക്കേണ്ടത്. ഇത് തുടർച്ചയായി നടക്കേണ്ട ഒരു പ്രോസസ്സാണ്. അവിടെ ഒരു കാര്യം പറഞ്ഞ്, ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് വ്യത്യസ്തമായ കഴിവുകളും വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളും വ്യത്യസ്തമായ മേഖലകളും ആയിരിക്കും എല്ലാ സഹ എല്ലാ ദൈവവിശ്വാസികൾക്കും സഹോദരങ്ങൾക്കും. അപ്പോൾ ഒരു സഭയായി നിൽക്കുമ്പോൾ സഭയിൽ തന്നെ വ്യത്യസ്ത ഉത്തരവാദിത്തങ്ങളും വ്യത്യസ്ത പ്രവർത്തന ശൈലികളും വ്യത്യസ്തമായ എല്ലാം പക്ഷേ ഒന്ന് ബേസ് ചെയ്തിട്ടാണ്. ദൈവവും ക്രിസ്തുവും ഇല്ലാതെ ദൈവത്തും ക്രിസ്തുവിനും അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെയാണ് വിശ്വാസമെല്ലാം ഒരേ വിശ്വാസമായിരിക്കുമ്പോൾ തന്നെ പ്രവർത്തന മേഖലയിൽ അവിടെ തന്നെ പറയുന്നുണ്ട്, നമ്മൾ ശരീരത്തിൽ പല അവയവങ്ങളുള്ളതുപോലെ ഓരോ അവയവങ്ങൾക്കും വ്യത്യസ്തമായ പ്രവൃത്തികളാണ്. അതുപോലെ നാം ക്രിസ്തുവിൽ ഒരു ശരീരമാണ്. സഭ എന്നൊറ്റ ശരീരമാണെങ്കിലും നമ്മൾ ഓരോരുത്തരും അതിൽ അവയവങ്ങളുമാണ്. ആകയാൽ നമുക്ക് ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണം വെവ്വേറെ വരമുള്ളതുകൊണ്ട് പ്രവചനമെങ്കിൽ വിശ്വാസത്തിനൊത്തവണ്ണം, ശുശ്രൂഷയെങ്കിൽ ശുശ്രൂഷയിൽ, ഉപദേശിക്കുന്നവനെങ്കിൽ ഉപദേശത്തിൽ, പ്രബോധിപ്പിക്കുന്നവനെങ്കിൽ പ്രബോധനത്തിൽ, ദാനം ചെയ്യുന്നവൻ ഏകാഗ്രതയോടെ, ഭരിക്കുന്നവൻ ഉത്സാഹത്തോടെ, കരുണ ചെയ്യുന്നവൻ പ്രസന്നതയോടെ ആകട്ടെ. അപ്പോൾ ഇതെല്ലാം വ്യത്യസ്തമായ ടാലൻറ്റുകൾ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായി പ്രയോഗിക്കുമ്പോൾ തന്നെ അവിടെ പറയുന്നത് സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ, തീയനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കുള്ളൂ. അപ്പം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, ഈ പറഞ്ഞ ജീവനും വിശുദ്ധിയുമുള്ള ദൈവത്തിന് പ്രസാദമായ യാഗത്തിന് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ പ്രവർത്തികളെ, നമ്മുടെ ചിന്തകളെയൊക്കെ സമർപ്പിക്കുന്നതിനുള്ള ഒരു വഴി അല്ലെങ്കിൽ ഒരു രീതി അല്ലെങ്കിൽ ഒരു പ്രക്രിയയാണ് അവിടെ പറയുന്നത്. സഹോദരപ്രീതിയിൽ സ്ഥായി കൊണ്ട് ബഹുമാനിക്കുന്ന അന്യോന്യം അപ്പം കൂടുതൽ കൂടുതൽ മറ്റുള്ള സഹോദരങ്ങളെ ബഹുമാനിക്കേണ്ടതാണ്. അതിൽ ഉത്സാ പിന്നെ ഉത്സാഹത്തിൽ മടുപ്പ് കാണിക്കരുത്, മടു മടുത്തു പോകരുത്. അത് എരിവുള്ളവരായി കർത്താവിനെ സേവിക്കണം. എന്നിട്ട് ഒരാശയിൽ സന്തോഷിക്കണം, കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കണം, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം, വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കണം, അതിഥി സൽക്കാരം ചെയ്യണം. നിങ്ങൾ ഉപദ്രവിക്കുന്നവരെ ഉപദ്രവിക്കരുത്, മറിച്ച് അവരെ അനുഗ്രഹിക്കണം. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുകയും കരയുന്നവരോടുകൂടെ കരയുകയും ചെയ്യണം. തമ്മിൽ ഐക്യത്മത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ, ഞാൻ വലിയവനാണ്, ഞാൻ മറ്റേ സഹോദരനേക്കാളും അതുള്ളതാണ്, ഞാൻ പത്ത് വർഷമായി വിശ്വാസത്തിൽ വന്നിട്ട് അവൻ രണ്ട് വർഷമായുള്ളൂ, ദാസ് ദാറ്റ് ഒരു തരത്തിലുള്ള അത്തരം നമ്മുടെ മനോഭാവമോ ചിന്തയോ ഉണ്ടാകരുത്. എങ്ങനെയാണ് നിങ്ങളുടെ ശരീരങ്ങളെ എല്ലാം, നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ എല്ലാ പ്രവൃത്തികളും ശരീരത്തിലൂടെ അല്ലെങ്കിൽ പാപങ്ങളും തെറ്റുകളും കുറ്റങ്ങളും എല്ലാം നമ്മുടെ ശരീരത്തിലൂടെ പുറ പുറത്തു വരും. നമ്മുടെ ശരീരം അതിനൊരു പ്രധാന ഒരു മീഡിയേറ്ററാണ്, അല്ലെങ്കിൽ ഒരു ഘടകമാണ്. പാപം ഉണ്ടാകുന്നതും അല്ലെങ്കിൽ അതെല്ലാം ജനറേറ്റ് ചെയ്യുന്നത് നമ്മുടെ മനസ്സിലാണെങ്കിലും അത് പ്രവർത്തിക്കുന്നത് ശരീരത്തിലൂടെയാണ്. കണ്ണ് കണ്ണിലൂടെ, അതുപോലെ നാവിലൂടെ. നാവും കൈകളുമാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ മറ്റുള്ളവരോട് ഞാൻ ഉയർന്നവനാണെന്നുള്ള ഭാവ ഭാവിക്കാതെ ഈ ജീവിക്കണം. നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ കരയുന്നവരോടുകൂടെ കരയുകയും സന്തോഷിക്കുന്നവരോട് സന്തോഷമുള്ളതായിരിക്കണം, ഐക്യമത്യമുള്ളവരായിരിക്കണം, വലിപ്പം ഭാവിക്കരുത്, ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുമായിരുന്നു. അപ്പോൾ കഴിയുന്നതും ആഗോളം എല്ലാവരോടും സമാധാനമായിരിക്കാൻ തന്നെ ശ്രമിക്കണം. ഇത് ഇനി ഒരു കാര്യം പറയുന്നത്, സദൃശവാക്യങ്ങൾ ഇരുപത്തഞ്ചാം അധ്യായത്തെ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, നിൻ്റെ ശത്രുവിനെ വിശക്കുന്നുവെങ്കിൽ അവനെ തിന്മാൻ കൊടുക്കുക, ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്കുക. ഇത് എങ്ങനെയാണ് ശത്രുവിനോട് തന്നെ ശത്രുവാകുന്നത് എങ്ങനെയാണ്? തന്നെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അതിരുമാന്തിയോ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് തന്നെ ഉപദ്രവിച്ച ഒരുത്തനോടാണല്ലോ നമുക്ക് ശത്രുത വരിക. അല്ലെങ്കിൽ തന്നെക്കുറിച്ച് അപവാദം പറഞ്ഞിട്ടുള്ള ആളുകൾ, ഇല്ലാത്ത കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ പറഞ്ഞു വരുത്തി തന്നെ നാറ്റിച്ച ഒരുവനോട് എങ്ങനെയാണ് സഹോദര ക്ഷമിക്കുക എന്ന ഒരു കോമൺ ഒരു ചിന്തയാണല്ലോ എല്ലാവർക്കും. അവിടെ പറയുന്നത് നിൻ്റെ ശത്രുവായിരിക്കും, അവനെ നീ തിന്മാൻ കൊടുക്കുക, ദാഹിക്കുന്നെങ്കിൽ അവന് കുടിക്കാൻ കൊടുക്കുക, അവനെ സഹായിക്കുക, അവനോട് സ്നേഹമായിട്ടിരിക്കുക, അവനോട് വെറുപ്പ് കാണിക്കാതിരിക്കുക. ഇത് നിൻ്റെ ഹൃദയപ്രകാരം നീ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ അവന് അവന് കൊടുക്കേണ്ടത് ദൈവം കൊടുത്തോളും, നീ കൊടുത്താൽ എന്ത് കൊടുക്കാൻ പറ്റും? അപ്പം ദൈവം അവൻ ചെയ്ത തെറ്റിന് ശിക്ഷ കൊടുക്കേണ്ടത് ദൈവമാണ്, ഞാനോ നീയോ നമ്മളാരും അല്ല. അപ്പം അതുകൊണ്ട് അത് ദൈവം നോക്കിക്കോളും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ശത്രുത വെച്ചുകൊണ്ടിരിക്കുകയോ ആ ആ ശത്രുതയ്ക്ക് അടിസ്ഥാനമായ അല്ലെങ്കിൽ അതിൻ്റെ പിൻ പ്രവൃത്തി എന്ന നിലയ്ക്ക് അവന് ഏതെങ്കിലും തരത്തിൽ ഉപദ്രവം വരുത്തണമെന്ന് വിചാരിക്കുകയോ ചെയ്യാതെ, അതാണ് ഞാൻ തൊട്ട് മുമ്പിൽ കാണുന്നത്, ആവോളം എല്ലാവരോടും സമാധാനമായിരിപ്പിൻ. അപ്പം ഇവിടെ അതിൻ്റെ അവസാനം നമ്മൾ വായിച്ചു നിർത്തുന്നത് തിന്മയോട് തോക്ക് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. അതൊരു പ്രയാസമുള്ള കാര്യമാണ്. തിന്മ ചെയ്താൽ തിന്മ, ഇത് മനുഷ്യ സഹജമാണ്. മൃഗം മൃഗം ഒരു മൃഗത്തോട് തമ്മിൽ കടി കടി കൂടുന്നത് പോലെ മനുഷ്യനും ഒരു മൃഗം തന്നെയാണ്. നമ്മൾ ആധുനിക വൈദ്യം അല്ലെങ്കിൽ നമ്മുടെ ശരീരശാസ്ത്രവും മറ്റുമൊക്കെ പഠിക്കുമ്പോൾ പല മൃഗങ്ങളുടെയും കൂട്ടത്തിലൊരു മൃഗമായിട്ടാണ് മനുഷ്യനെ കാണുന്നത്. വ്യത്യസ്തതയുള്ള മൃഗങ്ങൾ, ഇപ്പോൾ സിംഹവും ആടും കരടിയും കടുവയും മാനും ഒക്കെ വ്യത്യസ്തരായിരിക്കുന്ന പോലെ നമുക്കും ചില വ്യത്യസ്തതകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ എന്നാൽ ദൈവം നമ്മളെ വെച്ചിരിക്കുന്ന ഉത്തമമായ ഒരു അവസ്ഥയിലാണ്. നമ്മുടെ സൃഷ്ടിയായാലും ശരി തന്നെ, നമുക്ക് തന്നിരിക്കുന്ന വിവേചന അധികാരമായാലും തന്നെ, വിവേചന ബുദ്ധിയായാലും ശരി തന്നെ, മറ്റു മൃഗങ്ങൾക്ക് കാണാത്ത ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് മനുഷ്യനുണ്ട്. അപ്പോൾ മനുഷ്യൻ ആ നിലവാരത്തിൽ ജീവിക്കണം. ദൈവത്തിൻ്റെ സാദൃശ്യത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലാതെ മൃഗത്തിൻ്റെ സാദൃശ്യത്തിലല്ല. ദൈവത്തിൻ്റെ സാദൃശ്യ സാദൃശ്യത്തിലും രൂപത്തിലുമൊക്കെ സൃഷ്ടിച്ചിരിക്കുമ്പം ആ ദൈവിക ക്വാളിറ്റികൾ കാണിക്കുവാൻ നമ്മൾ ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. അതുകൊണ്ട് ദൈവം തിന്മ ചെയ്യുന്നവർക്ക് തിന്മ തിന്മ ശിക്ഷ കൊടുക്കും, നന്മ ചെയ്യുന്നവർക്ക് നന്മ കൊടുക്കും. പക്ഷേ നമ്മളോട് പറയുന്നത്, നമ്മൾ നമുക്ക് ലഭിച്ച് നമ്മൾ നമ്മൾ നേരിടുന്നത് തിന്മയായാലും ആ തിന്മയോട് തോറ്റുപോകരുത്. അവിടെ നന്മ കൊണ്ട് തിന്മയെ ജയിക്കുക. അത് ദൈവത്തിന് പ്രസാദമാണെങ്കിൽ നമുക്കത് ചെയ്യുന്നതല്ലേ നല്ലത്. Thank you. ഈ മൂന്ന് വായനാ ഭാഗങ്ങളിൽ നിന്നും അല്പമായി സംസാരിക്കാൻ ദൈവം ഇടവരുത്തി. ദൈവത്തിന് കോടാനുകോടി സ്തോത്രം ചെയ്യുന്നു. പ്രിയ സുഹൃത്തെ, നമുക്ക് വീണ്ടും കാണാം. ഞാൻ നേരത്തെ പറയുന്ന പോലെ ആ നമ്മുടെ ഈ അയക്കപ്പെടുന്ന ഈ വീഡിയോസിൻ്റെ താഴെ കാണുന്ന ടെലിഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾ താങ്കൾക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനും താങ്കളുടെ വിയോജിപ്പുകളുണ്ടെങ്കിൽ അതിൽ രേഖപ്പെടുത്താനും കൂടുതൽ പഠനത്തിലേക്കുള്ള വഴികളും ഒക്കെ ഇവിടെ തുറന്നു കിടപ്പുണ്ട്. പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ അപേക്ഷിക്കുന്നു. നന്ദി.